നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. സൗദിയിൽ ജോലി ചെയ്യുന്ന പ്രവാസികളെ സംബന്ധിച്ച് ആശ്വാസത്തിന്റെ നാളുകളാണ് ഇനി കടന്നു വരാൻ പോകുന്നത്. എന്നാൽ അടുത്ത രണ്ട് ദിവസത്തിന് ശേഷം ഈ വലിയ സംഭവം നടക്കുമെന്ന സൂചന സൗദി ആരോഗ്യ മന്ത്രാലയം ട്വീറ്റ് ചെയ്തിരുന്നു. വെറും അഞ്ച് സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള വീഡിയോയാണ് മന്ത്രാലയം ട്വീറ്റ് ചെയ്തത്. അതിന്റെ ആകാംക്ഷയിലാണ് എല്ലാവരും. നമ്മുടെ ഭാവി ഇപ്പോൾ എന്ന തലക്കെട്ടിലാണ് വീഡിയോ സഹിതം സൗദി ആരോഗ്യ മന്ത്രാലയം ട്വീറ്റ് ചെയ്തത്. ലോകത്തെ ഏറ്റവും വലിയ സംഭവം എന്നാണ് ആരോഗ്യ മന്ത്രാലയം ഇതിനെ ട്വിറ്ററിലൂടെ വിശേഷിപ്പിച്ചത്. എന്നാൽ കൂടുതൽ വിവരങ്ങൾ മന്ത്രാലയം പുറത്തുവിട്ടിട്ടില്ല. എന്താണ് സൗദി ഒരുക്കി വെച്ചിരിക്കുന്ന ആ സസ്പെൻസ് എന്ന് കണ്ടു തന്നെ അറിയണം. കോവിഡിന് മുൻപ് എങ്ങനെയായിരുന്നോ ആ പഴയ അവസ്ഥയിലേക്ക് മടങ്ങാനാണ് എല്ലാ ഗൾഫ് രാഷ്ട്രങ്ങളും പരിശ്രമിക്കുന്നത്. എന്നാൽ കോവിഡ് പകർച്ചവ്യാധിയെ പ്രതിരോധിക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലാണ് സൗദി അറേബ്യയെന്ന സൗദി ആരോഗ്യ മന്ത്രാലയ under secretary doctor Abdullah Asiri പറഞ്ഞതിന്റെ ആത്മവിശ്വാസത്തിലാണ് പ്രവാസികൾ. Saudhi_Arabia സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്നതായുള്ള സൂചനയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. മനുഷ്യരിലെ രോഗവ്യാപനത്തിലും സാമ്പത്തിക മേഖലയിലെ ആഘാതത്തിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെ താഴ്ന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോഴുള്ളത്. മഹാമാരിക്ക് മുൻപ് എങ്ങനെയായിരുന്നുവോ രാജ്യം ആ നിലയിലേക്ക് അടുക്കാറായെന്നും എങ്കിലും മുൻകരുതൽ നടപടികൾ പൂർണ്ണമായും പിന്തുടരേണ്ടതുണ്ടെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ രാജ്യത്തിന് പുതുജീവൻ സമ്മാനിക്കുന്നതാണ്. ഇതിന് തെളിവായി സൗദിയിലെ കോവിഡ് കണക്കുകൾ പരിശോധിച്ചാൽ മതിയാകും. സൗദിയിൽ കുത്തനെ കുറയുകയാണ് രോഗബാധിതർ. എന്നാൽ ചില നിയന്ത്രണങ്ങളൊക്കെ എടുത്തു മാറ്റിയിട്ടുമില്ല. വാക്സിനേഷൻ പൂർത്തിയാക്കാത്ത കോവിഡ് രോഗികൾ പത്ത് ദിവസം ഹോം ക്വാറന്റൈൻ പാലിക്കണമെന്നാണ് സൗദി ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരക്കാർക്ക് അവസാനത്തെ മൂന്ന് ദിവസം മരുന്നുകൾ ഉപയോഗിക്കാതെ തന്നെ പനി മാറിയാൽ മാത്രമേ ക്വാറന്റൈൻ അവസാനിപ്പിക്കാനാവൂവെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഒപ്പം മറ്റ് രോഗലക്ഷണങ്ങളിലും കുറവുണ്ടാകണം. എങ്കിൽ ഇവർക്ക് പത്താം ദിനം ക്വാറന്റൈൻ അവസാനിപ്പിക്കാം. വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്കാണ് കോവിഡ് ബാധ സ്ഥിരീകരിക്കുന്നതെങ്കിൽ പോസിറ്റീവ് സാമ്പിൾ സ്വീകരിച്ച് എട്ട് ദിവസം ഹോം ക്വാറന്റൈൻ പാലിച്ചാൽ മതിയാകും. ഇത്തരക്കാർക്ക് അവസാനത്തെ ഇരുപത്തിനാല് മണിക്കൂർ പനിക്കുള്ള മരുന്നുകൾ ഉപയോഗിക്കാതെ പനിയുടെ ലക്ഷണങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. കൂടാതെ മറ്റ് രോഗലക്ഷണങ്ങൾ കുറയുകയും വേണം. ക്വാറന്റൈൻ കാലം പൂർത്തിയാക്കുകയും രോഗമുക്തി വ്യവസ്ഥകൾ കൈവരിക്കുകയും ചെയ്താൽ രോഗമുക്തി സ്ഥിരീകരിക്കാൻ പി സി ആർ പരിശോധന നടത്തേണ്ടതില്ല. രോഗമുക്തി നേടിയാലുടൻ അടിസ്ഥാന വാക്സിൻ ഡോസുകളും ബൂസ്റ്റർ ഡോസുകളും സ്വീകരിക്കാവുന്നതാണെന്നും ആരോഗ്യ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. എന്തായാലും കോവിഡ് നിയന്ത്രണങ്ങളൊക്കെ സൗദിയിൽ തുടർന്നുകൊണ്ടിരിക്കെ അടുത്ത ദിവസങ്ങളിൽ സൗദിയിൽ എന്ത് സംഭവം നടക്കുമെന്നാണ് പ്രവാസികൾ ഉറ്റുനോക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.